നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. മഹാഭാരതം എന്ന മഹാസാഗരത്തിലെ കഥയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വേദവ്യാസനിൽ നിന്നും ഗാന്ധാരിക്ക് 100 മക്കൾ ഉണ്ടാകാൻ വരം ലഭിച്ചെങ്കിലും ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടും ഗാന്ധാരി അങ്ങോട്ട് പ്രസവിച്ചില്ല. ഒടുക്കം കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോ ഗാന്ധാരി പ്രസവിച്ചു. പക്ഷേ അതൊരു വെറും മാംസപിണ്ഡമായിരുന്നു എന്നു വരെയാണ്. അത് കണ്ടപ്പോ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും അങ്ങട് നിരാശരായി. ഈ വിവരം വ്യാസൻ അറിഞ്ഞപ്പോ അദ്ദേഹം ഗാന്ധാരിയോട് പറഞ്ഞു, എന്റെ അനുഗ്രഹം എന്തായാലും ഒരിക്കലും പാഴായി പോവില്ല. നീ പ്രസവിച്ച ആ മാംസപിണ്ഡത്തെ 100 കഷ്ണങ്ങളാക്കി വെണ്ണ തേച്ച് 100 ഭരണികളിൽ അടച്ച് കുഴിച്ചിടാൻ ഗാന്ധാരിയോട് പറഞ്ഞു. അത് കേട്ടപ്പോ ഗാന്ധാരി വ്യാസനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തനിക്ക് ഒരു പുത്രിയെ കൂടി വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞു. അതുപ്രകാരം മാംസപിണ്ഡത്തെ 101 കഷ്ണങ്ങളാക്കി മുറിച്ച് വെണ്ണ തേച്ച് 101 ഭരണിയിലാക്കി അങ്ങട് കുഴിച്ചിട്ടു. അങ്ങനെ ഒരു 2 വർഷം കൂടി കഴിഞ്ഞപ്പോ ആ ഭരണികളിൽ ആദ്യത്തേത് തുറന്നപ്പോ അതിൽ നിന്നും വന്ന കുട്ടിക്ക് ദുര്യോധനൻ എന്നവർ പേരിട്ടു. രണ്ടാമത്തെ ഭരണിയിൽ നിന്നും വന്ന കുട്ടിക്ക് ദുശ്യാസനൻ എന്നും പേരിട്ടു. അങ്ങനെ ഇവരെ കൂടാതെ 98 ആൺകുട്ടികളെയും 101-ാമത്തെ ഭരണിയിൽ നിന്നും ഒരു പെൺകുട്ടിയെയും പുറത്തെടുത്തു. ആ പെൺകുട്ടിക്ക് അവർ ദുശ്ശള എന്നും പേര് വിളിച്ചു. അങ്ങനെ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി ജനിച്ച ഈ 101 മക്കളും അവരെ സഹായിച്ചവരുമാണ് കൗരവർ എന്നറിയപ്പെടുന്നത്. അതിനുശേഷമാണ് കുന്തിക്ക് അടുത്ത പുത്രൻ ജനിക്കുന്നത്. വീണ്ടും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം പാണ്ഡുവിന്റെ നിർദ്ദേശപ്രകാരം കുന്തി വായുദേവനെ പ്രാർത്ഥിച്ചു വരുത്തി. അദ്ദേഹം കുന്തിക്ക് ഒരു പുത്രനെ അങ്ങോട്ട് സമ്മാനിച്ചു. പക്ഷേ ആ പുത്രൻ അറിയാതെ കുന്തിയുടെ കയ്യിൽ നിന്നും താഴെ ഒരു കരിങ്കല്ലിൽ അങ്ങോട്ട് വീണു. പക്ഷേ ആ കരിങ്കല്ല് ഉടനടി അങ്ങോട്ട് തകർന്ന് തരിപ്പണായി.
അത് കണ്ടപ്പോ അവനൊരു സാധാരണ ആൺകുട്ടിയല്ല എന്ന് തിരിച്ചറിഞ്ഞ പാണ്ഡു അവന് ഭീമൻ എന്ന് പേര് വിളിച്ചു. അങ്ങനെ വീണ്ടും മറ്റൊരവസരത്തിൽ പാണ്ഡുവിന്റെ നിർദ്ദേശപ്രകാരം കുന്തി ഇന്ദ്രനെ പ്രാർത്ഥിച്ചു വരുത്തി. ഉടനെ ഇന്ദ്രൻ ഒരു പുത്രനെ കുന്തിക്ക് നൽകി. അവന് അർജുനൻ എന്ന പേരും വിളിച്ചു. ഉടനെ കുന്തി ആ വശീകരണ മന്ത്രം മാദ്രിക്കും അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. മാദ്രി ദേവലോകത്തെ അശ്വിനി കുമാരന്മാരിൽ നിന്നും ഇരട്ട പുത്രന്മാരെയും നേടി. അവർക്ക് നകുലൻ എന്നും സഹദേവൻ എന്നും പേര് വിളിച്ചു. അങ്ങനെ പാണ്ഡു ആവശ്യപ്പെട്ടതുപോലെ അവർ രണ്ടുപേരും കൂടി പാണ്ഡുവിന് 5 പുത്രന്മാരെ അങ്ങോട്ട് നൽകി. അവരുടെ വാക്ക് പാലിക്കുകയും ചെയ്തു. പാണ്ഡുവിന്റെ ഈ 5 പുത്രന്മാരാണ് പഞ്ചപാണ്ഡവർ എന്നറിയപ്പെടുന്നത്. അങ്ങനെ പാണ്ഡുവും കുന്തിയും മാദ്രിയും അവരുടെ 5 പുത്രന്മാരോടൊപ്പം സന്തോഷമായി ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ പാണ്ഡു തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ മാദ്രി ഈറനോടെ കുളിച്ച് മടങ്ങുന്നത് പാണ്ഡു കണ്ടു. സുന്ദരിയായ മാദ്രിയെ കണ്ട പാണ്ഡു കിന്ദത്തിന്റെ ശാപം അല്പനേരത്തേക്കൊന്ന് മറന്നു. ഉടനെ പാണ്ഡു മാദ്രിയെ അടുത്തേക്ക് വിളിച്ചു. പക്ഷെ ശാപം ഓർമ്മയുണ്ടായിരുന്ന മാദ്രി ആദ്യമൊന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും പാണ്ഡുവിന്റെ നിർബന്ധത്തിന് അങ്ങോട്ട് വഴങ്ങി. ഉടനെ പാണ്ഡു മാദ്രിയെ അങ്ങോട്ട് ആലിംഗനം ചെയ്തു. തൽക്ഷണം പാണ്ഡു മരിച്ചു വീണതും ഒപ്പായിരുന്നു. ഈ വിവരം അറിഞ്ഞ് ഓടിയെത്തിയ കുന്തി സ്വന്തം സങ്കടം ഉള്ളിലൊതുക്കി മാദ്രിയെ അങ്ങട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആചാരപ്രകാരം സതീ നിയമമനുസരിച്ച് ആദ്യ ഭാര്യയായ കുന്തിയാണ് പാണ്ഡുവിന്റെ ചിതയിൽ ജീവൻ ഒടുക്കേണ്ടതെങ്കിലും മാദ്രിയേക്കാൾ കുട്ടികൾക്ക് അടുപ്പം കുന്തിയോടായതുകൊണ്ടും പാണ്ഡുവിന്റെ മരണത്തിനു കാരണം താനാണ് എന്ന് വിശ്വസിച്ചതുകൊണ്ടും പാണ്ഡുവിന്റെ ചിതയിൽ മാദ്രിയാണ് ചാടി ജീവനൊടുക്കിയത്. അങ്ങനെ ഒറ്റയ്ക്കായ കുന്തിയെയും മക്കളെയും തിരിച്ച് ഹസ്തനപുരിയിൽ സന്യാസിമാർ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് ആ സന്യാസിമാർ കുന്തിയെയും 5 പുത്രന്മാരെയും അങ്ങനെ ഹസ്തനപുരിയിൽ എത്തിച്ചു. കൊട്ടാരത്തിലുള്ള എല്ലാവരും അവരെ കണ്ണീരോടെയാണ് സ്വീകരിച്ചത്. പക്ഷേ കുന്തിയും മക്കളും എത്തിയതറിഞ്ഞപ്പോ ബാലനായ ദുര്യോധനൻ ഗാന്ധാരിയോട് ചോദിച്ചു, എന്തിനാണ് അവർ ഇങ്ങോട്ട് വന്നത്? ഇത് എന്റെ കൊട്ടാരമല്ലേ എന്ന് ചോദിച്ചു.
കുട്ടിയായ ദുര്യോധനന്റെ ആ ചോദ്യം കേട്ട് ഗാന്ധാരി ആദ്യം ഒന്ന് നടുങ്ങിയെങ്കിലും അതൊട്ടും പുറത്ത് കാണിക്കാതെ ദുര്യോധനനോട് പറഞ്ഞു, ഇത് മോന്റെ കൊട്ടാരാണ്, പക്ഷേ അതുപോലെ തന്നെ അവരുടെയും കൊട്ടാരാണ് എന്ന് ഗാന്ധാരി പറഞ്ഞു. പക്ഷേ അത് ദുര്യോധനൻ അത്ര ഇഷ്ടായില്ല. പക്ഷേ ആ ഇഷ്ടക്കേട് അവൻ പുറത്ത് കാണിച്ചില്ല. ഉടനെ കുന്തി തന്റെ മക്കളെ ഓരോരുത്തരെയായി ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും അങ്ങട് പരിചയപ്പെടുത്തി. ഉടനെ ഗാന്ധാരി ദുര്യോധനനോട് പറഞ്ഞു, യുധിഷ്ഠിരൻ നിന്റെ ചേട്ടനാണ്, വേഗം അവനെ നീ നമസ്കരിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ ബാലനായ ദുര്യോധനൻ അത് അനുസരിക്കാൻ അങ്ങോട്ട് തയ്യാറായില്ല. എന്നാൽ യുധിഷ്ഠിരൻ തിരിച്ച് തന്റെ ആ അനുജനായ ദുര്യോധനനെ അങ്ങട് ചേർത്തു പിടിച്ച് ആലിംഗനം ചെയ്തു. പക്ഷേ ദുര്യോധനൻ വലിയ അടുപ്പമൊന്നും കാണിച്ചില്ലെങ്കിലും ആ ആലിംഗനത്തോട് അവൻ എതിർപ്പ് കാണിച്ചൂല്ല. അങ്ങനെ ഇരിക്കെ വനത്തിൽ ഇരുന്ന് തപസ് ചെയ്തിരുന്ന വേദവ്യാസന് ഹസ്തിനപുരിയുടെ ഭാവി മനക്കണ്ണിൽ കാണാൻ സാധിച്ചു. പക്ഷേ അത് അത്ര നല്ലതായിരുന്നില്ല. ഇനി വരാൻ പോകുന്ന അവസ്ഥ സത്യവതിക്ക് സഹിക്കാനാവുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞ വേദവ്യാസൻ ഉടൻ തന്നെ ഹസ്തനപുരിയിലെത്തി. എന്നിട്ട് തന്റെ മാതാവായ സത്യവതിയോട് വ്യാസൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഹസ്തനപുരിയുടെ ഭാവി എന്റെ മനക്കണ്ണിൽ കണ്ടു. അത് ഒരിക്കലും അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് അമ്മ ഇനി ഇവിടെ നിൽക്കണ്ട, ഉടൻ എന്റെ കൂടെ വനത്തിലേക്ക് വരണം. കൂടെ അംബികയെയും അംബാലികയെയും കൂടി വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷേ സത്യവതി എന്താണ് ഭാവിയിൽ ഹസ്തനപുരിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് എത്ര ചോദിച്ചിട്ടും വേദവ്യാസൻ അത് പറയാൻ അങ്ങോട്ട് തയ്യാറായില്ല. അത് അമ്മയ്ക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല എന്ന് മാത്രം വീണ്ടും പറഞ്ഞു. എന്തായാലും ഹസ്തനപുരിയിൽ ഇനി അമ്മയ്ക്കും അംബികയ്ക്കും അംബാലികയ്ക്കും ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഇനി സന്യസിക്കാനായി നിങ്ങൾ മൂന്ന് പേരും എന്നോടൊപ്പം വനത്തിലേക്ക് വരണമെന്ന് വ്യാസൻ അങ്ങോട്ട് പറഞ്ഞു. ഉടനെ മകന്റെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറായ സത്യവതി ഗാന്ധാരിയോടും ധൃതരാഷ്ട്രരോടും പറഞ്ഞു, പാണ്ഡവരെ നിങ്ങൾ വേണ്ട പോലെ നോക്കണം. അവർ അനാഥരാണ് എന്നുള്ളത് അവർക്ക് ഒരിക്കലും തോന്നരുത്. അവർ വളർന്നു വലുതാവുമ്പോ അവരുടെ അവകാശങ്ങൾ അവർ ചോദിക്കാതെ തന്നെ കൊടുക്കണം.
കുന്തിയെയും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ സത്യവതിയും അംബികയും അംബാലികയും വ്യാസനോടൊപ്പം സന്യാസ ജീവിതത്തിനായി അങ്ങട് പുറപ്പെടാൻ യാത്രയായി. പക്ഷേ ആ മനോദുഃഖത്തിൽ അവരോടൊപ്പം പുറപ്പെടാൻ ഒരുങ്ങിയ ധൃതരാഷ്ട്രരെ തടഞ്ഞുകൊണ്ട് വ്യാസൻ പറഞ്ഞു, പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നതിനുള്ളതല്ല സന്യാസം. അതുകൊണ്ട് ഇനിയുള്ള കാലം ധൃതരാഷ്ട്രർ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ ജീവിക്കണം എന്നും അങ്ങട് അറിയിച്ചു. എന്താണോ തൻ്റേതല്ലാത്തത് അത് അതിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് കൊടുക്കണമെന്നും പോകുന്നതിന് മുൻപ് വേദവ്യാസൻ ധൃതരാഷ്ട്രരെ നല്ലതുപോലെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് വ്യാസൻ ധൃതരാഷ്ട്രരോട് ഒന്നുകൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്? അതോ കുരുവംശത്തിലെ ഏറ്റവും മൂത്ത പുത്രൻ യുധിഷ്ഠിരനാണ്. അതുകൊണ്ട് അവനാണ് ഇനി ഹസ്തനപുരിയുടെ രാജാവാകാനുള്ള അവകാശം എന്നുകൂടി പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അങ്ങട് യാത്രയായി. പക്ഷേ വ്യാസന്റെ ആ വാക്കുകൾ ധൃതരാഷ്ട്രരെ കൂടുതൽ അങ്ങട് അസ്വസ്ഥനാക്കി. ഉടനെ ധൃതരാഷ്ട്രർ ഗാന്ധാരിയോട് പറഞ്ഞു, ഹേ, ഇത്രയും കാലം എല്ലാവരും ദുര്യോധനനോട് പറഞ്ഞത് എന്റെ കാലം കഴിഞ്ഞാൽ അടുത്ത രാജാവ് അവനായിരിക്കും എന്നാണ്. അതിനു തക്ക വിധമാണ് ഇത്രയും കാലം അവനെ ഞാൻ പരിശീലിപ്പിച്ചത്. എന്നിട്ടിപ്പോ എങ്ങനെയാണ് അവനോട് ഇനി അത് പറ്റില്ല എന്ന് പറയുക എന്ന് ചോദിച്ചു. ഉടനെ ഗാന്ധാരി പറഞ്ഞു, പക്ഷേ വിധി അങ്ങനെയല്ലേ, നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ധൃതരാഷ്ട്രർ ഗാന്ധാരിയോട് ചോദിച്ചു, എങ്ങനെ മനസ്സിലാക്കാൻ? ഇത്രയും കാലമായിട്ടും എനിക്ക് ഇപ്പോഴും തോന്നുന്നത് പാണ്ഡുവിനെ രാജാവാക്കിയത് എന്നോട് കാണിച്ച അനീതിയായിട്ടാണ്. ഞാൻ അന്ധനായിരുന്നു, പക്ഷേ എന്റെ മകൻ ദുര്യോധനൻ അന്ധനല്ലല്ലോ. പിന്നെ എന്തിന്റെ പേരിലാണ് അവന് രാജസിംഹാസനത്തിന് അർഹതയില്ല എന്ന് ഞാൻ വിചാരിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ എനിക്ക് അവനോട് അത് പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, കുന്തിക്കും പാണ്ഡവർക്കും ഇവിടെ ഒരു കുറവും വരാതെ നീ നോക്കണമെന്ന് ഗാന്ധാരിയോട് ധൃതരാഷ്ട്രർ പറയുകയും ചെയ്തു.
എന്നിട്ട് എന്താ ഉണ്ടായേ? അതറിയാൻ എന്റെ കഥാപ്രേമികൾ ഒരു ദിവസം, വെറും ഒരേ ഒരു ദിവസം ഒന്ന് കാത്തിരിക്കൂ. മഹാഭാരതം എന്ന മഹാസാഗരത്തിലെ ഈ കഥയുടെ എട്ടാം ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.